ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. സ്നേഹ ബഹുമാനമുള്ള വിശുദ്ധ ഖുർആൻ പഠിതാക്കളെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കിയതുപോലെ ഏറ്റവും പുണ്യകരമായ ദിനരാത്രങ്ങളിലേക്കാണ് നമ്മൾ പ്രവേശിക്കാൻ പോകുന്നത്. ഈ സന്ദർഭത്തിൽ നമ്മുടെ സമയങ്ങൾ പരമാവധി റബ്ബിൻ്റെ മുമ്പിലിരിക്കുവാനും റബ്ബിനോട് മുനാജാത്ത് നടത്തുവാനുമുള്ള ഏറ്റവും ഉന്നതമായൊരു മനസ്സിനെ നമുക്ക് പാകപ്പെടുത്തിയെടുക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി നമ്മുടെ സമയവും നമ്മുടെ ആരോഗ്യവും നമ്മുടെ മറ്റെല്ലാ കാര്യങ്ങളും ഈ ഒരു ദിനത്തിൽ ഇനി അങ്ങോട്ടുള്ള 10 ദിവസങ്ങളിൽ വളരെ ശ്രദ്ധിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്കറിയാം, അവസാനത്തെ 10ലേക്ക് പ്രവേശിക്കുമ്പോഴാണ് നമ്മൾ ഏറ്റവും കൂടുതൽ തിരക്കനുഭവപ്പെടുന്ന ആളുകളാകുന്നത്. തിരക്കോട് തിരക്കാണ്. അതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് പെരുന്നാൾ ആഘോഷിക്കാനാണ്. അതിനു വേണ്ടിയുള്ള ചട്ടവട്ടങ്ങളുമായി നമ്മളാകുന്ന വിശ്വാസി സമൂഹം ഏറ്റവും പ്രധാനപ്പെട്ട പള്ളിയിൽ നിന്ന് ഇറങ്ങിപ്പോകുകയും എന്നിട്ട് നമ്മൾ സൂചിപ്പിച്ചതുപോലെ അങ്ങാടികളിലൊക്കെ മുസ്ലിം സാന്നിധ്യം അറിയിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു ദിനരാത്രങ്ങളാണ് വരാൻ പോകുന്നതെങ്കിലും ഞാനും നിങ്ങളുമൊക്കെ അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം കാംക്ഷിച്ചുകൊണ്ട് അതിൽ നിന്ന് മാറി നിന്ന് അള്ളാഹുവിലേക്ക് അടുക്കുവാനാണ് ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ട ഒരുപാട് വിഷയങ്ങളുണ്ട്. ഈ അവസാനത്തെ 10 ദിവസങ്ങളിൽ അതിനെയെല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കണം. ദിക്റുള്ള ഉണ്ടാകണമെന്ന് നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്ർ, ഓർമ്മ, തസ്ബീഹ്, തഹ്ലീൽ, അത് ഈ ദിനങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കണം. അതേപോലെ തന്നെ തൗബ, ആ തൗബ ഇവിടെ പറഞ്ഞതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നമ്മൾ വിചാരിക്കും നമ്മളൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നും ഞാൻ റബ്ബെ ഇന്നത് ചെയ്തു പോയിട്ട് ഉണ്ട് എന്ന് അള്ളാഹുവിൻ്റെ മുമ്പിൽ എടുത്തു പറയാനില്ല എന്നുമൊക്കെയാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ ഏത് ചെറിയ കാര്യത്തിലും ഒരു സംസാരത്തിൻ്റെ വിഷയത്തിൽ പോലും നമ്മൾ സംസാരിക്കുന്നിടയിൽ വന്നു പോയിട്ടുള്ള ചെറിയ തെറ്റുണ്ടെങ്കിൽ അതുപോലും റബ്ബിൻ്റെ മുമ്പിൽ നിവർത്തി വെക്കുവാനും തുറന്നു പറയുവാനും നമ്മുടെ മനസ്സിന് സാധിക്കണം. അതാണ് തൗബ എന്ന് പറയുന്നത്. നോക്കൂ നിങ്ങൾ, സാലബ് ബിൻ അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന ഒരു സഹാബി, ആ സഹാബി വീട്ടിലേക്ക് നടന്നു പോകുകയാണ്. വീട്ടിലേക്ക് നടന്നു പോകുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ആ വഴിയിലുള്ള ഒരു വീട്ടിലേക്കൊന്ന് എത്തി നോക്കി ആ സഹാബി. ആ വീട്ടിലേക്ക് എത്തി നോക്കിയപ്പോ അവിടെ ഒരു സ്ത്രീ കുളിക്കുന്നതാണ് അദ്ദേഹം കാണുന്നത്. വീട്ടിലേക്ക് എത്തി നോക്കിയ ആ സഹാബി പെട്ടെന്ന് തന്നെ ആ തെറ്റ് അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹത്തിന് ആ മനസ്സിൽ അദ്ദേഹത്തിന്റെ ആ തെറ്റിന്റെ അല്ലെങ്കിൽ ആ നോക്കിയതിന്റെ പ്രയാസം അനുഭവപ്പെടാൻ തുടങ്ങി. പ്രവാചകനുമായി എപ്പോഴും കൂടെയുണ്ടായിരുന്ന സഹാബിയ, പ്രവാചകനോട് ഏറ്റവും നല്ല രീതിയിൽ ജീവിക്കുന്ന, അടുത്ത് ജീവിക്കുന്ന, എല്ലാ കാര്യങ്ങളും പഠിച്ച് മനസ്സിലാക്കി ജീവിക്കുന്ന സഅലബ് റളിയല്ലാഹു തആല അൻഹു വീട്ടിലേക്ക് പോകുമ്പോൾ ഉണ്ടായ ഈ ഒരവസ്ഥ അദ്ദേഹത്തിന് വല്ലാതെ മനസ്സിനെ ഇരട്ടുകയാണ്, അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഉടനെ ചിന്തിച്ചത്, ഈ വഹി മുഖേന അള്ളാഹുവിന്റെ റസൂലിനെ ഈ ചെയ്തി എങ്ങാനും അള്ളാഹ് റസൂലിനെ അള്ളാഹു അറിയിച്ചു കൊടുക്കുമോ എന്ന ഭയമാണ്. ഞാൻ എങ്ങനെ പ്രവാചകന്റെ മുഖത്ത് നോക്കും, ഇതെങ്ങാനും പ്രവാചകൻ അറിഞ്ഞാൽ ഞാൻ എങ്ങനെ പ്രവാചകനോട് ഇനി സഹവസിക്കുമെന്ന് മനസ്സിന് വല്ലാത്ത തേട്ടം, വല്ലാത്ത പ്രയാസം അനുഭവപ്പെടുന്നു. ഒന്ന് എത്തി നോക്കിയതിന്റെ പേരിൽ ആ മനസ്സ് വല്ലാതെ പിടഞ്ഞു. എന്നിട്ട് ആ മനുഷ്യൻ സാലബ് ചെയ്തത് എന്താണെന്നറിയുമോ? അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പിലേക്ക് പോവാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. ഇതെങ്ങാനും റസൂലിന്റെ മുമ്പിൽ അറിഞ്ഞാൽ, അള്ളാഹു വഹി മുഖേന അറിയിച്ചാൽ ഞാനാകെ നാണക്കേടാകും, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ തെറ്റ് ചെയ്യുന്നവനാണെന്ന് ചിന്തിക്കുമെന്ന് വിചാരിച്ച് സാലബ് എന്ത് ചെയ്തു? പ്രവാചകന്റെ ഹദ്റത്തിൽ നിന്ന് അല്ലെങ്കിൽ വീട്ടിൽ പോകുന്നതിന് പകരം സാലബ് ഒരു മലമുകളിലേക്ക് കയറിപ്പോയി. എന്നിട്ട് സാലബ് അവിടെ ഇരിക്കുകയാണ്. സാലബ് അവിടെ ഇരുന്നു കൊണ്ട് അള്ളാഹുവിനോട് പറയുകയാണ്, തെറ്റ് ചെയ്തു പോയി റബ്ബേ, നാദാ തെറ്റ് ചെയ്തു പോയി എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് സാലബ് ആ മലഞ്ചെരിവിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. പക്ഷേ പ്രവാചകന്റെ സദസ്സിൽ വരുന്ന, പ്രവാചകന്റെ ക്ലാസ് കേൾക്കാൻ വരുന്ന സാലബിനെ കാണുന്നില്ല. ഇതേപോലെ ഖുർആൻ പഠിക്കുവാനും അള്ളാഹുവിനെ കുറിച്ച് പഠിക്കുവാനും വരുന്ന സാലബിനെ ക്ലാസ്സിൽ കാണുന്നില്ല. ഒരു ദിവസം അള്ളാഹിന്റെ റസൂൽ ചോദിച്ചു, സാലബിന് എന്ത് പറ്റി? അള്ളാഹിന്റെ റസൂലിന്റെ ചോദ്യത്തിന് ആളുകൾ പറഞ്ഞു, ഞങ്ങൾക്കും അറിയില്ല പ്രവാചകരെ, ഞങ്ങളും കുറെ ദിവസമായി സഅലബിനെ കണ്ടിട്ട്. അള്ളാഹിന്റെ റസൂൽ ആളുകളെ വിട്ടു, എല്ലായിടത്തും ഒന്ന് പരിശോധിക്കാൻ പറഞ്ഞു. എല്ലാവരും പറഞ്ഞു ഞങ്ങൾ കാണുന്നില്ല. അവസാനം സഅലബിനെ തിരയാൻ ഉമറുൽ ഫാറൂഖിനെ ചുമതലപ്പെടുത്തി. ഉമറിനോട് പറഞ്ഞു, സാലബ് എവിടെയുണ്ടോ നീ കണ്ടുപിടിക്കണം എന്ന്. പ്രവാചകന്റെ കൽപ്പനയല്ലേ. ഉമർ റളിയല്ലാഹു അൻഹു പോയി. ഉമർ റളിയല്ലാഹു അൻഹു എല്ലാ സ്ഥലത്തും അരിച്ചു പെറുക്കി, കാണുന്നില്ല. അവസാനം മലഞ്ചെരുവിലൂടെ നടക്കുന്ന ഒരു ആട്ടിടയന്റെ അടുത്തെത്തി സാലബിനെ കണ്ടോ എന്ന് ചോദിച്ചു. ആ സമയത്ത് ആ ആട്ടിടൻ പറഞ്ഞു, സാലബാണോ എന്ന് എനിക്കറിയില്ല. ഈ മലമുകളിൽ നിന്ന് രാത്രിയാകുമ്പോ രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ ഒരു മനുഷ്യൻ ഇറങ്ങി വരുന്നു. എന്നിട്ട് ആ മനുഷ്യൻ അള്ളാഹുവിന്റെ മുമ്പിൽ കരയുന്ന ഒരു കരച്ചില് ഞാൻ കേൾക്കാറുണ്ട്. അത് സാലബാണോ എന്ന് എനിക്കറിയില്ല, ഞാൻ തെറ്റ് ചെയ്തു പോയി റബ്ബേ എന്ന് പറഞ്ഞ് തേങ്ങിക്കരയുന്ന ഒരു മനുഷ്യന്റെ ശബ്ദം ഞാൻ കേൾക്കാറുണ്ടെന്ന് പറഞ്ഞപ്പോ സാലബിനു ആണ് എന്ന് കരുതിയിട്ട് അത് സാലബ് തന്നെ ആകാനാണ് സാധ്യത എന്ന് വിചാരിച്ചിട്ട് ഉമർ അൽ ഫാറൂഖ് ആ മലമുകളിലേക്ക് കയറി ചെന്നപ്പോ സാലബ് അതാ ഒരു ഗുഹയിലിരിക്കുകയാണ്. കരഞ്ഞു കലങ്ങിയ കണ്ണുമായിരിക്കുന്നു സാലബ്. അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. ഉടനെ തന്നെ ഉമർ അൽ ഫാറൂഖ് പറഞ്ഞു, നിന്നെ അന്വേഷിച്ചുകൊണ്ടാണ് ഞാൻ വന്നത്, പ്രവാചകൻ നിന്നെ ക്ഷണിക്കുന്നുണ്ട്, വിളിക്കുന്നുണ്ട് എന്ന്. ആ സമയത്ത് ഉമർ റളിയല്ലാഹുവിനോട് പറയുകയാണ്, ഞാൻ വരില്ല, എനിക്ക് വരാൻ കഴിയില്ല, ഞാൻ തെറ്റ് ചെയ്തു പോയിരിക്കുകയാണ്. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇല്ല, എന്നെ കൊണ്ടു ചെല്ലാനാണ് എന്നെ പറഞ്ഞയച്ചത് എന്ന്. അവസാനം സാലബ് ഉമർ റളിയല്ലാഹുവിനെ കീഴൊതുങ്ങുകയാണ്. അദ്ദേഹത്തെയും കൊണ്ട് പ്രവാചകന്റെ സദസ്സിലേക്ക് ചെല്ലുകയാണ്. ആ സദസ്സിൽ ചെല്ലുമ്പോ ഉമർ റളിയല്ലാഹുവിനോട് സാലബ് പറഞ്ഞിട്ടുണ്ട്, പ്രവാചകൻ നമസ്കരിക്കുന്ന സമയമാണ് നിങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോകേണ്ടത്. പ്രവാചകന്റെ കൂടെ നമസ്കരിക്കുന്ന, പ്രവാചകൻ നമസ്കരിക്കുന്ന സമയം എന്നെ നിങ്ങൾ അങ്ങോട്ട് എത്തിക്കണം. അങ്ങനെ ആ നമസ്കാരത്തിൽ എനിക്ക് പങ്കാളിയാകണം. നമസ്കാരം കഴിഞ്ഞപ്പോ അതാ സാലബ് സഫിൽ നിൽക്കുന്നു, സലാം വീട്ടുന്നു. പ്രവാചകന്റെ കൂടെ നമസ്കരിച്ച സാലബ് നമസ്കാരം കഴിഞ്ഞപ്പോ അള്ളാന്റെ റസൂലിന്റെ അടുക്കൽ ചെന്നുകൊണ്ട് പറഞ്ഞു, റസൂലേ, ഇങ്ങനെ ഒരു തെറ്റ് സംഭവിച്ചു പോയി, എന്താണ് എനിക്ക് വല്ലാത്ത പ്രയാസമാണെന്ന് പറഞ്ഞു. ആ സമയത്ത് പ്രവാചകൻ പറഞ്ഞു സാലബിനോട്, നീ ഞങ്ങളുടെ കൂടെ നമസ്കരിച്ചില്ലേ, നിന്റെ പാപം അള്ളാഹു പുറത്തു തരും എന്ന്. എന്താണ് ഇവിടെ സംഭവിച്ചത്? ഒരു ചെറിയ തെറ്റ് ചെയ്തതിന്റെ പേരിൽ മനസ്സുകൾ വല്ലാതെ പിടഞ്ഞ് ആ പ്രവാചകന്റെ അടുത്ത് നിന്ന് മാറി നിൽക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായത് അത് പടച്ചു തമ്പുരാന്റെ അടുക്കൽ നാളെ രക്ഷപ്പെടണം എന്ന ചിന്തയാണ്. എന്റെയും നിങ്ങളുടെയും ജീവിതത്തിലെ സഹോദരങ്ങളെ നമ്മൾ ആലോചിക്കുക, എത്ര ചെറിയ തെറ്റുകളാണ് ചെയ്യുന്നത്. നമ്മുടെ അള്ളാഹിന് മുമ്പിൽ പറയാറില്ല. എന്നാൽ ഇനിയുള്ള ദിവസങ്ങളിൽ സഹോദരങ്ങളെ ആ തെറ്റുകൾ ഏറ്റെടുത്ത് പടച്ചു തമ്പുരാന്റെ മുമ്പിൽ പ്രകടിപ്പിക്കുവാനും പറയുവാനുമുള്ള ഏറ്റവും നല്ല സമയമായി നമ്മൾ അതിനെ ഉപയോഗപ്പെടുത്തണം എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. മനുഷ്യന്മാരെല്ലാവരും തെറ്റുകൾ ചെയ്തു പോകും. പ്രവാചകൻ പറഞ്ഞു, കുല്ലു ഇബ്നു ആദം ഖത്താഉൻ, എല്ലാ മനുഷ്യരും തെറ്റ് ചെയ്തു പോകും. എല്ലാ മനുഷ്യരും തെറ്റിലൂടെയാണ് ജീവിക്കുന്നതെങ്കിൽ വ ഖൈറുൽ ഖത്താഈന തവ്വാബൂന, ആ തെറ്റ് ചെയ്യുന്നവരിൽ ഏറ്റവും നല്ല ആളുകൾ തൗബ ചെയ്യുന്ന ആളുകളാണ്. ഇതേപോലെ തൗബ ചെയ്യുക. സാലബിനെയൊക്കെ കുറിച്ച് അവരുടെയൊക്കെ ആഗ്രഹിച്ച സ്വർഗമാണ് നമ്മൾക്ക് പോകാനുള്ളത്. ആ ഒരു സ്വർഗത്തിലേക്ക് നമ്മൾ ധൃതിപ്പെട്ട് ചെല്ലണമെങ്കിൽ ഈ പരിശുദ്ധമായ മാസത്തിലെ അവസാന ദിനരാത്രങ്ങളിൽ നമ്മൾ നമ്മുടെ തെറ്റുകൾ അള്ളാഹുവിന്റെ മുമ്പിൽ പറയുകയും അങ്ങനെ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുകയും ചെയ്യുക എന്നതാണ് സഹോദരങ്ങളെ. അങ്ങനെ ഏറ്റവും നല്ല ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ നമ്മൾ ശ്രമിക്കുക. അതോടൊപ്പം ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക. നമുക്കറിയാം പാപമോചനം, ആ പാപമോചനം നമ്മുടെ കൂടെ ഏറ്റവും നല്ല രീതിയിൽ കൊണ്ടുപോകാൻ നമ്മൾ ശ്രമിക്കണം. ഈ മാസത്തിൽ, ഈ ദിവസത്തിൽ ഇസ്തിഗ്ഫാർ നടത്തുക എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ അർദ്ധരാത്രിയിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പടച്ച തമ്പുരാനോട് തെറ്റുകൾ ചെയ്തു പോയതിന്റെ പേരിൽ, ഞാൻ ഇസ്രാഫ് നടത്തിപ്പോയതിന്റെ പേരിൽ, ഭക്ഷണത്തിലും വസ്ത്രത്തിലും സംസാരത്തിലും എല്ലാത്തിലും ധാരാളിത്തം അമിതത്വം ദുർവ്യയം ചെയ്തു പോയതിന്റെ പേരിൽ അള്ളാഹുവിനോട് പാപമോചനം തേടുന്ന ആളുകളാകാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. അള്ളാഹിന്റെ റസൂല് പറഞ്ഞു, മൻ ലസിമൽ ഇസ്തിഗ്ഫാറ, ആരാണോ ഈ പാപമോചനം ഇസ്തിഗ്ഫാർ എന്ന് പറയുന്ന ദിക്ർ അസ്തഗ്ഫിറുല്ലാഹ് വ അതൂബു ഇലൈഹി എന്ന് നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്, അള്ളാഹുവിനോട് പറയുന്നത്, ജഅലല്ലാഹു മിൻ കുല്ലി ഹമ്മിൻ ഫറജ, എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമുക്കൊരു വിശാലത നൽകും, നമുക്കുള്ള പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിത്തരും. വകുല്ലു ദയ്യിക്കിൻ മഖ്റജ, എല്ലാ ഇടുക്കത്തിൽ നിന്നും അള്ളാഹു നമുക്കൊരു മാർഗം കാണിച്ചു തരും. ഇത് ഇസ്തിഗ്ഫാർ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് നമ്മൾ ദിനേന 10 പ്രാവശ്യമല്ല 100 പ്രാവശ്യം പ്രവാചകൻ ചെയ്യൂ എന്ന് നമുക്കറിയാം. രാവിലെയും വൈകുന്നേരവും ഇസ്തിഗ്ഫാർ ഉണ്ട്. 200 പ്രാവശ്യമെങ്കിലും ദിവസം നമ്മൾ ഇസ്തിഗ്ഫാർ നടത്തിയാൽ സഹോദരങ്ങളെ നമ്മുടെ ജീവിതത്തിലുള്ള പ്രയാസങ്ങൾ മാറിക്കിട്ടുമെന്ന് മാത്രമല്ല, അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പറയാണ്, കാനൂ ഖലീലൻ മിനൽ മാ കാനൂ കലീലൻ മിനൽ ലൈലി മാ യഹ്ജഊൻ. തന്റെ കിടപ്പാടങ്ങളെ വിട്ടെഴുന്നേൽക്കുന്ന ആളുകൾ, രാത്രിയുടെ അന്ത്യാമങ്ങളിൽ തന്റെ കിടപ്പാടങ്ങളെ വിട്ടെഴുന്നേൽക്കുന്ന ആളുകൾ, വബിൽ അസ്ഹാരി യസ്തഗ്ഫിറൂൻ. അവർ സഹറിന്റെ സമയത്ത്, അത്താഴം കഴിക്കുന്ന സമയത്ത് ഇസ്തിഗ്ഫാർ നടത്തുന്നവരാ, റബ്ബിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നവരാ. അള്ളാഹുവിനോട് നമ്മൾ ചെയ്തു പോയിട്ടുള്ള പാപങ്ങളെല്ലാം പൊറുക്കുവാൻ തേടിക്കൊണ്ടിരിക്കുന്ന ആളുകളാ. ഇതൊക്കെ നമ്മൾ ഈ സമയം ഏറ്റവും നല്ല സമയമല്ലേ? ഇനി വരാനുള്ള 10 ദിവസങ്ങൾ ഏതായിരുന്നാലും നമ്മൾ അത്താഴത്തിന് വേണ്ടി എഴുന്നേൽക്കുമ്പോൾ കുറച്ചുകൂടി നേരത്തെ എഴുന്നേറ്റുകൊണ്ട് നാം അന്ന് ചെയ്തു പോയിട്ടുള്ള പാപങ്ങളും മുൻകഴിഞ്ഞ തെറ്റുകളുമൊക്കെ റബ്ബിനോട് പറയാൻ നമുക്ക് സാധിക്കണം സഹോദരങ്ങളെ. ഇങ്ങനെ ഒരു സമയം കണ്ടെത്താൻ വബില്ലസ്ഹാരി യസ്തഗ്ഫിറൂൻ. സഹറിന്റെ സമയം എന്ന് പറയുന്നത്, സുഹൂർ എന്ന് പറഞ്ഞാൽ ഇടത്തായം കഴിക്കുന്ന സമയമാണ്. അതിന്റെ തൊട്ട് മുമ്പ് എഴുന്നേറ്റ് റബ്ബിനോട് ഇതേപോലെ നമ്മൾ പ്രാർത്ഥിക്കുക. അങ്ങനെ ഈ ഒരു ദിനരാത്രങ്ങൾ അല്ലെങ്കിൽ ഈ രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ പടച്ചവനിലേക്ക് ഖേദിച്ചു മടങ്ങുവാനും ഇസ്തിഗ്ഫാർ നടത്തുവാനും നമ്മൾ അള്ളാഹുവിലേക്ക് ഏറ്റവും കൂടുതൽ അടുക്കുവാനും നമ്മൾ ശ്രമിക്കുക. അങ്ങനെ കുറച്ച് ആളുകളിൽ ഉൾപ്പെടാൻ നമ്മൾ ശ്രമിക്കുക. അങ്ങനെയുള്ള കുറച്ചാളുകളിൽ അള്ളാന്റെ റസൂല് പറഞ്ഞു, അള്ളാന്റെ റസൂല് പറയാൻ, യുഹ്ശറുന്നാസ് ഫീ സഅദിൻ വാഹിദിൻ യൗമുൽ ഖിയാമ. നാളെ പരലോകത്ത് നാളെ പരലോകത്ത് എല്ലാ ആളുകളെയും ഒരുമിച്ച് കൂട്ടുമ്പോ എല്ലാ ആളുകളെയും ഇങ്ങനെ നിൽക്കുന്ന സമയത്തതാ ഒരാൾ വിളിച്ചു പറയുന്നു, ഫയുനാദി മുനാദി യഖൂൽ, ഒരു വിളിച്ചു പറയുന്ന ആള് വിളിച്ചു പറയും, ഐനല്ലദീന കാനൂ യതജാഫാ ജുനൂബുഹും അനിൽ മളാജി, ഐനല്ലദീന കാനൂ യതജാഫാ ജുനൂബുഹും അനിൽ മളാജി. കിടപ്പറകളിൽ നിന്ന് രാത്രി അള്ളാഹുവിനെ ഭയപ്പെട്ട് എഴുന്നേറ്റിട്ടുള്ള ആളുകൾ എവിടെ? മഹ്ശറയിൽ നമ്മൾ ഒരുമിച്ച് കൂടി നിൽക്കുന്ന സമയത്ത് വിളിച്ചു പറയുന്ന ആള് വിളിച്ചു പറയുകയാണ്, കിടപ്പറയിൽ നിന്ന് രാത്രി എഴുന്നേറ്റ് പടച്ചവനെ ഓർത്തുകൊണ്ട് അള്ളാഹുവിൽ ഭയപ്പെട്ടുകൊണ്ട് എഴുന്നേറ്റ ആളുകൾ എവിടെ എന്ന് ചോദിക്കുന്നു. കോടാനുകോടി മനുഷ്യരൊരുമിച്ച് കൂടി നിൽക്കുന്ന സമയത്ത് ഒരു മനുഷ്യൻ വിളിച്ചു പറയുമ്പോ അതിൽ നിന്ന് കുറച്ച് ആളുകൾ ഫയുഖദ്ദിമൂന വഹും ഖലീൽ, കുറച്ച് ആളുകൾ മുന്നോട്ട് വരും. അതാ അധികവും പ്രവാചകന്മാരും അമ്പിയാക്കളും ഒക്കെ ആയിരിക്കും. കുറച്ചാളുകൾ മുന്നോട്ട് വരുമെന്ന് പ്രവാചകൻ പറയുന്നു. ഫയദ്ഖുലൂനൽ ജന്നത ബിഗൈരി ഹിസാബ്, അവരൊരു വിചാരണയും കൂടാതെ സ്വർഗത്തിലേക്ക് അങ്ങ് പോവുകയാണ്. ആ കുറച്ച് ആളുകൾ മാത്രമാണ് അവരൊരു വിചാരണയും കൂടാതെ സ്വർഗത്തിലേക്ക് പോകുന്ന ആളുകളാ. അതാരാണെന്നറിയുമോ? ഈ രാത്രിയിൽ എഴുന്നേറ്റ് നമസ്കരിച്ച് ഇസ്തിഗ്ഫാർ ചെയ്യുന്ന ആളുകളാ. ആ ഒരു സ്വഭാവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ഇനി അങ്ങോട്ടുള്ള ഈ 30 ദിവസങ്ങളിൽ നമ്മൾ എഴുന്നേൽക്കുന്ന സമയം നമുക്കറിയാം. ഈ 30 ദിവസം നമ്മൾ എഴുന്നേറ്റു, അത് നമ്മൾ ശീലിച്ചു. ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിലും ഇങ്ങനെ തന്നെ അതേ സമയത്ത് എഴുന്നേറ്റ് റബ്ബിനോട് തൗബയും ഇസ്തിഗ്ഫാറും നടത്താൻ നമുക്ക് സാധ്യമാകണം സഹോദരങ്ങളെ. അങ്ങനെ കുറച്ച് ആളുകളിൽ ഉൾപ്പെടാൻ നമ്മൾ ശ്രമിക്കുക. അത് കുറച്ചേ ഉള്ളൂ ആ ആളുകൾ, അതിൽ ഉൾപ്പെടാൻ നമ്മൾ ശ്രമിക്കുക. അങ്ങനെ യഥാർത്ഥ വിശ്വാസിയുടെ കൂട്ടത്തിൽ ഉൾപ്പെട്ട് അള്ളാഹു പറഞ്ഞിട്ടുള്ള ഈ സ്വർഗത്തിലേക്ക് സാരിയൂല മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും, നിങ്ങളുടെ രക്ഷിതാവിന്റെ വിശാലമായ ഇസ്തിഗ്ഫാറിലേക്ക് നിങ്ങൾ ധൃതിപ്പെട്ട് ചെല്ലണം. അങ്ങനെ ആരോ ധൃതിപ്പെട്ട് ചെന്നാൽ വഹും ലഹാ സാബിഖൂൻ, അവർ തന്നെയാണ് മുൻകടന്നിട്ടുള്ളവർ. നമുക്കതിന് സാധിക്കും. നമ്മൾ ഇത്രയും വിശുദ്ധ ഖുർആൻ പഠിച്ച് മുന്നോട്ട് പോകുന്ന ആളുകൾ എന്ന നിലയ്ക്ക് ആ വിശുദ്ധ ഖുർആനിനെ ജീവിതത്തിൽ പകർത്തി ഇങ്ങനെ മുന്നേറുവാനും മുന്നോട്ട് വരുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുവാനും നാളെ പരലോകത്ത് ഏറ്റവും നല്ല ചെറിയ സംഘത്തിൽ ഉൾപ്പെടുവാനും നമുക്ക് സാധിക്കണം. അങ്ങനെ സാധിക്കുന്ന യഥാർത്ഥ വിശ്വാസികൾ ഉൾപ്പെടാൻ അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധമായ റമദാൻ മാസത്തിൽ ചെയ്തു പോയിട്ടുള്ള തെറ്റുകുറ്റങ്ങളെ ഓർത്ത് ഇനി അങ്ങോട്ടുള്ള ദിനരാത്രങ്ങളിൽ അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുവാനും ഇസ്തിഗ്ഫാർ ജീവിതത്തിൽ കൊണ്ടുനടക്കുവാനുമുള്ള തൗഫീക്ക് അള്ളാഹു നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയിട്ടുള്ള തെറ്റുകുറ്റങ്ങൾ അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്.